എന്റെ ആ ഫ്രണ്ട്സ് ആയിരുന്നു എന്റെ നല്ലത്, ഇവരത്ര പോരാ, എനിക്ക് ഈ സ്കൂൾ പറ്റുന്നില്ല.
ഇതിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഫേസ് ചെയ്യാൻ പോകുന്നത് മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടികളാണ്.
ഓക്കെ,
പ്ലസ് വൺ പ്ലസ് ടു ആണ് ഒരാൾ ചൂസ് ചെയ്യുന്ന എല്ലാ കരിയറിന്റെയും ബേസ് എന്ന് പറയുന്നത്.
യെസ്, ഏറ്റവും കൂടുതൽ കൺഫ്യൂസ്ഡ് ആയി നിൽക്കുന്നതാണ് ടെൻത്ത് നിന്ന് ലെവൻത്തിലെ ക്ലാസ് റൂമിലേക്ക് വന്നിരിക്കുന്ന time.
ഫ്യൂസ്ഡ് ആകുന്ന
Hi guys, welcome back to Rays Education. This is me Sikandar.
And this is Blessy Maria. ഇപ്പൊ നിങ്ങൾ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ നിന്ന് പ്ലസ് വണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്.
പത്താം ക്ലാസ്സിൽ നിന്നും പ്ലസ് വണ്ണിലേക്ക് പാസ്സാവുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ഈ സമയത്താണ് കുട്ടികളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ്, അവർ ഏറ്റവും കൂടുതൽ ഡൗട്ടുകൾ ഉണ്ടാവുന്ന ഒരു ടൈമാണ്.
ആ ഒരുപക്ഷെ ലൈഫിൽ തന്നെ ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ കൺഫ്യൂസ്ഡ് ആകുന്ന ആ
ആ ഏറ്റവും കൂടുതൽ കൺഫ്യൂസ്ഡ് ആയി നിൽക്കുന്നതാണ് ടെൻത്ത് നിന്ന് ലെവൻത്തിലെ ക്ലാസ് റൂമിലേക്ക് വന്നിരിക്കുന്ന ആ ഒരു കുറച്ച് ടൈം.
ടൈം.
ഓക്കെ,
അപ്പൊ ഈ കൺഫ്യൂഷൻസ് ഒക്കെ എങ്ങനെയൊക്കെയാണ് നമ്മുടെ അക്കാദമിക്സിനെ ബാധിക്കുന്നത്?
ആ ബാധിച്ചേക്കാം, തീർച്ചയായിട്ടും ബാധിച്ചേക്കാം.
പ്ലസ് വൺ പ്ലസ് ടു ലൈഫിനെ തന്നെ ബാധിക്കുവോ? ഇനി ബാധിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതൊക്കെ എങ്ങനെ സോൾവ് ചെയ്യാം?
റെഡി, ഏതൊക്കെ രീതി സോൾവ് ചെയ്യാം?
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
അപ്പൊ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക, മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മൾ വീഡിയോയിലേക്ക് കയറുകയാണ്. Tenth versus plus one.
Mainly നാല് പ്രോബ്ലംസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ അഡ്രസ് ചെയ്യാൻ പോകുന്നത്.
Problem number one, environmental change.
New school, new friends, new teachers.
New school, സ്കൂളിലെ ഇൻഫ്രാസ്ട്രക്ചറിലുള്ള മാറ്റം, അതായത് നിങ്ങളുടെ ക്ലാസ് റൂം മുതൽ ബാത്റൂം വരെ ഉള്ള മാറ്റങ്ങൾ. ഈ മാറ്റങ്ങൾ വലിയ രീതിയിൽ നിങ്ങളെ ബാധിച്ചില്ലെന്ന് വരാം.
ബട്ട് ടീച്ചേഴ്സ് നിങ്ങൾ എൽ കെ ജി തൊട്ട് അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെ സെയിം സ്കൂളിലായിരിക്കാം പഠിച്ചിട്ടുണ്ടാവുക.
അങ്ങനത്തെ കുട്ടികളുണ്ടാവാം
അപ്പം ചെറുപ്പം തൊട്ട് അവരുടെ വലുപ്പം വരെയുള്ള ഇവരുടെ കംപ്ലീറ്റ് കാര്യങ്ങളും അറിഞ്ഞ് ഇവരെ കെയർ ചെയ്ത് പാമ്പർ ചെയ്ത് ഇവരെ ഭയങ്കര കംഫർട്ട് സോണിലാക്കിയിട്ടുള്ള ഒരു ടീച്ചേഴ്സ് ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുക.
തീർച്ചയായിട്ടും ടെൻത്ത് വരെ.
പക്ഷേ ഇവിടെ പ്ലസ് വണ്ണിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്കും പുതിയ ടീച്ചേഴ്സിനെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ളൊരു അറ്റൻഷൻ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരത്തില്ല.
ഓക്കെ, അപ്പൊ ആ ഒരു കംഫർട്ട് സോൺ ഉണ്ടല്ലോ, നിങ്ങളെ പരിചയമുള്ള നല്ല ടീച്ചേഴ്സ് ആയിരുന്നു ഇത്രയും കാലം പഠിപ്പിച്ചത്, പെട്ടെന്ന് പുതിയ ടീച്ചേഴ്സ് ആണ്. എല്ലാ ടീച്ചേഴ്സ് നല്ല തന്നെ, ബട്ട് ആ ഒരു ഒരു ഗ്യാപ്പ് ഉണ്ടാവും തുറക്ക. ആ ഒരു ഗ്യാപ്പ് എന്തായാലും നിങ്ങൾക്ക് ഫീൽ ചെയ്തെന്ന് വരാം. അതേപോലെ തന്നെ വേറൊരു കാര്യമാണ് ഫ്രണ്ട്സ്.
യെസ്,
ചെറുപ്പം മുതലേ ഒരുമിച്ച് കളിച്ച് വളർന്ന ഫ്രണ്ട്സ്, എല്ലാ കുരുത്തക്കേടുകൾക്കും നിങ്ങൾ എല്ലാ രഹസ്യങ്ങളും എല്ലാം അറിയുന്ന എല്ലാ സീക്രട്സ് ഒക്കെ അറിയുന്ന പല ഗ്യാങ്ങുകളും പല കുരുത്തക്കേടുകളും ഒപ്പിച്ച ഫ്രണ്ട്സ്, ആ ഫ്രണ്ട്സിന്റെ അതേ സ്കൂളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പ്ലസ് വൺ പ്ലസ് ടു കിട്ടിയില്ലെന്ന് വരാം.
സീക്രട്സ് ഗാങ്സ് ആയിരിക്കും ചിലപ്പോ.
അങ്ങനെ കിട്ടിയവരുണ്ടാവും, കിട്ടിയിട്ടുണ്ടെങ്കിൽ കൺഗ്രാറ്റുലേഷൻസ്, you are lucky. അങ്ങനെ കിട്ടാത്തവരുണ്ടാവും. സോ പുതിയ കുറെ ഗ്യാങ്ങിലേക്ക് വരുന്ന സമയത്ത് മിങ്കിൾ ആവാനുള്ള ബുദ്ധിമുട്ട്,
ചിലപ്പം ഇവർ ഫസ്റ്റ് ടൈം ഒരു ക്ലാസ് റൂമിലേക്ക് പോകുമ്പോൾ അവിടെ ഓൾറെഡി കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടാവും.
യെസ്, ചിലപ്പോൾ ഓൾറെഡി അവരുടെ ഗ്യാങ് ഉണ്ടാവാം, അവർ അങ്ങനെ ആ സംഭവം ഉണ്ടാവും, കോർണർ ചെയ്യപ്പെട്ടേക്കാം.
അപ്പൊ ഒരു ഒറ്റപ്പെടുന്ന ഒരു കൈൻഡ് ഓഫ് ഫീലിംഗ് ഒക്കെ ഉണ്ടാവുന്ന വരാം. യെസ്,
അതേപോലെ തന്നെ വേറൊരു സംഭവമാണ്, ഇതിപ്പോ ബോയ്സ് സ്കൂളിൽ പഠിച്ച കുട്ടികൾ ഒരു മിക്സഡ് സ്കൂളിലേക്ക് വരും, plus one plus two mix വരും. അതുപോലെ തന്നെ ഗേൾസ് സ്കൂളിൽ പഠിച്ച കുട്ടികൾ ഇങ്ങനെ മിക്സഡ് സ്കൂളിലേക്ക് വരുമ്പോ അതൊരു ബുദ്ധിമുട്ടാണ്.
എന്തോ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പോലെ ഫീൽ ചെയ്യുന്നു, സ്വന്തം പേഴ്സണൽ എക്സ്പീരിയൻസ്.
ഞാൻ പഠിച്ച ബോയ്സ് സ്കൂളിലാണ്, അപ്പൊ യെസ്, അങ്ങനെ ബോയ്സ് നിന്ന് മിക്സഡിലേക്ക് വരുമ്പോ ഗേൾസിനോട് എങ്ങനെയാണ് സംസാരിക്കാൻ അറിയാത്ത സംഭവങ്ങളും അങ്ങനെ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ വന്നേക്കാം.
പാവം പാവം. അതുകൊണ്ട് സാറിന് ഇപ്പോഴും ഗേൾസിനോട് സംസാരിക്കാൻ അറിയില്ല.
ഓക്കെ, സോ ഈ പ്രശ്നങ്ങൾ
ഓക്കെ, പറഞ്ഞോളൂ.
അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ, ഇതേപോലത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാണ് മിസ്, എങ്ങനെയാണ് ഇതിനൊക്കെ നമുക്ക് എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക?
ഇതിനുള്ള ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കുക, ഇതൊക്കെ വളരെ നോർമൽ ആണ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും.
ഓക്കെ,
നമ്മൾ അവിടെ ടൈം കൊടുക്കുക എന്നുള്ള കാര്യമാണ്.
കുറച്ച് ടൈം കൊടുക്കുക. ഓക്കെ, ഇതിന് വലിയ ആ ഇത് എന്തായാലും അതിനു വേണ്ടി പോകും,
ഒരു വൺ ടു ടു മന്ത്സ് ആ അപ്പോഴത്തേക്കും അവർ ഈ ഒരു ന്യൂ സിറ്റുവേഷനോട് അഡാപ്റ്റ് ചെയ്ത് എല്ലാം ഓക്കെ ആയിട്ട് വരും.
അഡാപ്റ്റ് ആയി പോകും. ഈ അഡാപ്റ്റേഷൻ എന്നുള്ളത് ബയോളജിയിൽ മിസ് ബയോളജിന്റെ ടീച്ചറായിട്ട്, അതാണ് അഡാപ്റ്റേഷൻ എന്നുള്ളത്.
മാത്സ് ലൈൻ എന്താ പറയാ,
മാത്സ് റിലേറ്റഡ് പ്രത്യേകിച്ച് ഇപ്പൊ ഒന്നും പറയാനില്ല. എന്തായാലും കുറച്ച് ടൈം അതിന് കൊടുക്കുക. ആ ടൈമിനോടുകൂടി നിങ്ങൾ
ഒരുപാട് ഈ ഒരു കാര്യത്തിൽ ഇമോഷണൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ട് ഇത് നിങ്ങളുടെ അക്കാഡമിക്സിനെ ബാധിക്കാത്ത രീതിയിൽ നോക്കുക.
ആ അയ്യോ എനിക്ക് ഇങ്ങനെ എന്താ പറയാ രീതിയിൽ കൊണ്ടുപോകും, എനിക്ക് അവിടെ ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, എൻ്റെ ആ ഫ്രണ്ട്സ് ആയിരുന്നു എൻ്റെ നല്ലത്, ഇവരത്ര പോരാ, എനിക്ക് ഈ സ്കൂൾ പറ്റുന്നില്ല, എനിക്ക് ഗേൾസിനോട് നല്ലപോലെ സംസാരിക്കാൻ പറ്റുന്നില്ല, അവൻ ഹീറോ ഒന്ന് ഗേൾസിനോട് സംസാരിച്ചിട്ട് അതൊക്കെ ടൈം എടുത്തിട്ട് സബർ കാ ഫൽ മീഠാ ഹോത്താ ഹൈ.
സമയം കൊടുക്കും, എല്ലാം റെഡി ആകൂല്ലേ? ഹിന്ദി ലൈൻ എന്താ പറയാ? ഓക്കെ,
ഓക്കെ, സമയം കൊടുക്കുക, നിങ്ങൾ വെയിറ്റ് ചെയ്യും, എല്ലാം നല്ല രീതിയിൽ തന്നെ വരും എന്നുള്ളതാണ് ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം.
റെഡി ആവും. Problem number two, board change and language problems.
നിങ്ങൾ പല പല ബോർഡിൽ പഠിച്ച കുട്ടികളുണ്ടാവാം ഈ വീഡിയോ കാണുന്നത്. സ്റ്റേറ്റ് പിള്ളേരുണ്ടാവും, സി ബി എസ് ഇ പിള്ളേരുണ്ടാവും, ഇതൊന്നും അല്ലാതെ I C S E പിള്ളേരുണ്ടാവാം.
I C S E
So ഇതിലുള്ള ഒരു ചിലപ്പോൾ ഷിഫ്റ്റിംഗ് നടന്നേക്കാം. അതായത് സി ബി എസ് ഇയിൽ സോ ഫാർ പഠിച്ചു വന്ന കുട്ടി ചിലപ്പോൾ സ്റ്റേറ്റിലേക്ക് മാറിയേക്കാം. അവിടെ കുറച്ച് ഡിഫറൻസ് നിങ്ങൾ ഫീൽ ചെയ്യും. സി ബി എസ് ഇയിലെയും സ്റ്റേറ്റിലെയും ഘടന ടോട്ടലി എല്ലാത്തിലും ഡിഫറെന്റ് ആണ്.
completely different ആണ്.
ഇനി സ്റ്റേറ്റിൽ നിന്നും സ്റ്റേറ്റിലേക്ക് തന്നെ വരികയാണെങ്കിലും സ്റ്റേറ്റിൽ നിങ്ങൾ സോ ഫാർ പഠിച്ചു വന്ന book S C R T ആണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി പോണത് N C R T ആണ്.
ആ S C R T ആണ്, N C R T ആണ്.
ഓക്കെ, സോ അവിടെ അതിൽ വലിയൊരു പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ നോക്കണ മക്കളെ, എസ് സി ആർ ടി ഇവിടെ കൊണ്ട് നിർത്തുകയാണെങ്കിൽ എൻ സി ആർ ടി ഇവിടെ നിർത്തി പോവാണ്. ഇതിന്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇവിടെ വരെയാണ് എസ് സി ആർ ടി പഠിപ്പിച്ചെങ്കിൽ ഇവിടെ നിങ്ങോട്ടാണ് എൻ സി ആർ ടി പോകാൻ വേണ്ടി പോകുന്നത്. സോ ഇതിനിടയിൽ കുറെ കാര്യങ്ങളുണ്ട് ചിലത് നിങ്ങൾക്ക് അറിയാത്തൊക്കെ.
ഈ ഗ്യാപ്പ് ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലൊരു ബെസ്റ്റ് സൊല്യൂഷൻ ഉണ്ട്.
ഈ ഗ്യാപ്പ് ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഒരു സൊല്യൂഷൻ ഉണ്ട്. നമ്മളൊരു ബ്രിഡ്ജ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് യൂട്യൂബ് ലൈവില്. ഓക്കെ, യൂട്യൂബ് ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ബ്രിഡ്ജ് കോഴ്സ് ഉണ്ടാവും, ഫ്രീ ഓഫ് കോസ്റ്റ് ഒരു ബ്രിഡ്ജ് കോഴ്സ് ഉണ്ടാവും.
അതായത് ടെൻത്തിൽ നിന്ന് ലെവൻത്തിലേക്ക് പോകുന്ന ശരിക്കും ഒരു ബിഗ് ലീപ്പാണ്, വലിയൊരു ഗ്യാപ്പ് തന്നെയുണ്ട്.
അതായത് ഒരു ബിഗ് ലീപ്പ് ഉണ്ട്. അപ്പൊ ആ ഒരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിൽ ആ കുഴിയിൽ നിങ്ങൾ വീണ് പോകരുത്. നിങ്ങൾ വീണ് പോവാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും.
ഓവർകം ചെയ്യണം,
ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബ്രിഡ്ജ് കോഴ്സ് ഉണ്ടാവും. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഓൺ ആക്കി വെക്കുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക.
ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പൊ ആ സമയത്ത് ബ്രിഡ്ജ് കോഴ്സിന്റെ കറക്റ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ
ഇനി നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന മറ്റൊരു പ്രശ്നമാണ് ലാംഗ്വേജ് പ്രോബ്ലംസ്.
ഓക്കെ
അതായത് ചിലപ്പം നമ്മൾ സ്റ്റേറ്റ് സിലബസിൽ തന്നെ, ചിലപ്പോൾ അല്ല, സ്റ്റേറ്റ് സിലബസിൽ തന്നെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച കുട്ടികളുണ്ട്, Malayalam മീഡിയത്തിൽ പഠിച്ച കുട്ടികളുണ്ട്.
Malayalam medium പഠിക്കുന്ന കുട്ടികളുണ്ട്. ഓക്കെ
ഇതിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഫേസ് ചെയ്യാൻ പോകുന്നത് മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടികളാണ്.
ഓക്കെ അതൊക്കെ ഒരു ടെമ്പററി.
അപ്പോൾ അവർക്ക് ഈ ഒരു ടെക്നിക്കൽ, അതെ ടെമ്പററി ഒരു ടു മന്ത്സിൽ മാത്രം കാര്യമാണ്, പക്ഷെ ആ ടു മന്ത്സിലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇതിന്റെ ബേസിസിൽ സ്ട്രെസ്ഡ് ഔട്ട് ആവാൻ പോകുന്നത്.
ഓക്കെ, യെസ്, ചിലപ്പം സത്യം പറയാലോ ഭയങ്കര സ്ട്രെസ് ആവുന്ന ഒരു ടൈമാണ്. ചിലപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലും ഓടിപ്പോയാലോ എന്ന് വരെ തോന്നിപ്പോയി. ഞാൻ അതിൽ ഞാൻ പഠിച്ച മലയാളം മീഡിയത്തിലായിരുന്നു. സോ മൊത്തത്തിൽ ഇംഗ്ലീഷിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് അങ്ങനെ തോന്നിപ്പോയി, ഇത് എന്താ ഇവിടെ, എന്താ എന്റെ ചുറ്റും നടക്കുന്നത്?
ബയോളജിയിലെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതുവരെ ആസ്യരന്ധ്രം എന്ന് പഠിച്ച കുട്ടി പ്ലസ് വണ്ണിൽ എത്തുമ്പോഴത്തേക്കും സ്റ്റൊമാറ്റ എന്നാണ് പറയാൻ പോകുന്നത്.
ആ എന്ത് എന്ത് പഠിച്ച കുട്ടി ഒന്നുകൂടി പറയും. ഓക്കെ, അതുപോലെ തന്നെ ഫിസിക്സിലും എല്ലാത്തിലും ഈ മൊത്തം ടേംസ് എന്തിലേക്ക് മാറുകയാണ്? ഇംഗ്ലീഷിലേക്ക് മാറുകയല്ലേ? പ്രവേഗം വെലോസിറ്റി ആയി മാറുകയാണ്, ത്വരണം അസലറേഷൻ ആയി മാറുകയാണ്, മന്ദീകരണം എന്താ പറയുക റിട്ടാർഡേഷൻ ആയി മാറുകയാണ്.
എന്താണ്?
എല്ലാ ടേംസും അങ്ങോട്ട് മാറും.
ഓക്കെ,
സോ നിങ്ങളൊരു പക്ഷേ അക്കാഡമിക്കലി വളരെ ഇന്റലിജന്റ് ആയിരിക്കും, ലാംഗ്വേജ് അറിയാത്തതുകൊണ്ട് കുറച്ച് പുറകോട്ട് നിൽക്കുന്ന വിഷയങ്ങൾ നിങ്ങൾക്ക് വന്നേക്കാം. ബട്ട് അതൊക്കെ ടെമ്പററി ആയിട്ടുള്ള ഇഷ്യൂ ആണ്. ബട്ട് ആ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ നമ്മളൊരു ഡിക്ഷണറി, ഓക്കെ, ഒരു ഡിക്ഷണറി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതായത് എല്ലാ ടേംസുകളും ഫിസിക്സ്, നിങ്ങൾ എല്ലാ സബ്ജക്റ്റിനെയും എല്ലാ ടേംസുകളുടെയും complete P C M B subject Malayalam, English അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൺവേർഷനുള്ള ടേംസിന്റെ, ഉദാഹരണത്തിന് പ്രവേഗം ആൽഫബറ്റിക്കൽ ഓർഡറിൽ വെലോസിറ്റി മീൻസ് പ്രവേഗം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ഒരു ഡിക്ഷണറി, ടെക്നിക്കൽ ടേംസിന്റെ മാത്രം ഡിക്ഷണറി നമ്മൾ തീർച്ചയായിട്ടും അത് അത് കിട്ടാൻ വേണ്ടി, ആ ഡിക്ഷണറി കിട്ടാൻ വേണ്ടി ഇതിൽ തന്നെ ഈ വീഡിയോന്റെ ലിങ്കിൽ തന്നെ ഒരു ഷോർട്ട് വീഡിയോ ഉണ്ട്.
എല്ലാ സബ്ജക്ട്സും complete P C M B subjects, technical terms, അതും നമ്മൾ ആൽഫബറ്റിക് ഓർഡറിൽ തന്നെ
അപ്പൊ ആ ഷോർട്ട് വീഡിയോന്റെ ഈ വീഡിയോന്റെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ഷോർട്ട് വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ ഓക്കെ ഡീറ്റെയിൽസ് ആ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്.
ഫുൾ ഡീറ്റെയിൽസ് അതെങ്ങനെ നിങ്ങൾക്ക് അവൈലബിൾ ആകും എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ്.
Problem number three, competitive environment.
ഇപ്പം നിങ്ങൾ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ നിന്ന് പ്ലസ് വണ്ണിലേക്ക് എത്തി. ഇവിടെ നിങ്ങൾ കാണാൻ പോകുന്ന ചുറ്റും കാണുന്ന ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ചിലപ്പം അവരുടെ കരിയർ ഓൾറെഡി ഫിക്സ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് ഫൗണ്ടേഷൻ ഒക്കെ എടുത്തിട്ടുള്ള കുട്ടികളായിരിക്കും. അതുപോലെ ഇതിന് തൊട്ട് മുൻപിൽ കിട്ടിയ ആ ഒരു വെക്കേഷൻ ടൈമിൽ ഓൾറെഡി ട്യൂഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് chapters ഒക്കെ പഠിച്ച ആൾക്കാരായിരിക്കും.
So yes, ആ ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ അവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് ലോ ആണ്, നിങ്ങൾ അവരുടെ അത്ര പോരാ എന്നുള്ള തോന്നലൊക്കെ ആ ഫസ്റ്റ് കുറച്ച് ചാപ്റ്റേഴ്സ് എടുക്കുമ്പോൾ
അതായത് ഒബ്വിയസ്ലി ഫസ്റ്റ് ചാപ്റ്റേഴ്സ് ഒക്കെ എടുക്കുന്ന സമയത്ത് ഇവർക്ക് അവരുടെ അത്ര എത്താൻ പറ്റുന്നില്ല, പ്രോബ്ലംസ് ഒക്കെ അത്ര സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നില്ല.
കാരണം അവർ കുറച്ച് മുന്നേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും.
യെസ്,
ഓക്കെ, അപ്പൊ നിങ്ങൾ കുറച്ച് സ്ലോ ആണ് നിങ്ങൾക്ക് നിങ്ങൾ തോന്നിയേക്കാം. ബട്ട് നിങ്ങൾ എപ്പോ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതല്ല ഇമ്പോർട്ടന്റ്, നിങ്ങൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതല്ല, നിങ്ങൾ എങ്ങനെ ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്.
ഫിനിഷ് ചെയ്യുന്നു. കാരണം
മൊത്തം കോഴ്സ് അവർ കുറച്ച് നേരത്തെ പഠിച്ചു, കുറച്ച് കുട്ടികളെങ്കിലും കുറച്ച് നേരത്തെ പഠിച്ചു എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവും വരുന്നില്ല. നിങ്ങൾ എങ്ങനെ കംപ്ലീറ്റ് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം റിവിഷൻ ചെയ്യുന്നു അതിനനുസരിച്ചുണ്ടാവും.
അതായത് നമ്മൾ ഒരിക്കലും ഫസ്റ്റ് ഡേ പഠിച്ചത് വെച്ചിട്ടല്ല നമ്മൾ എക്സാം എഴുതാൻ പോകുന്നത്.
യെസ്, അല്ല എക്സാം ഒബ്വിയസ്ലി നമ്മൾ പഠിച്ചൊക്കെ കുറെ ആൾക്കാരൊക്കെ മറന്നു പോകും. ഓക്കെ, സോ അത് ആ സമയത്ത് ക്ലാസ് റൂമുകളിൽ ക്ലാസ് റൂമിൽ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളും അവരും തമ്മിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടായേക്കാം.
ഉണ്ടാക്കാം
ബട്ട് നിങ്ങൾ എങ്ങനെ റിവൈസ് ചെയ്യുന്നു, ലാസ്റ്റ് എക്സാം നിങ്ങൾ എങ്ങനെ ഫിനിഷ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് കിടക്കുന്നത്.
എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു. Problem number four, changes in subjects, exams etcetera.
Yes, tenth സ്റ്റാൻഡേർഡിൽ നിങ്ങൾ സ്റ്റേറ്റ് സിലബസ് ആണ് പഠിക്കുന്നതെങ്കിൽ പഠിച്ചതെങ്കിൽ നിങ്ങൾക്ക് പത്ത് സബ്ജക്ട്സ് ഉണ്ടായിരിക്കും. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് പതിമൂന്ന് സബ്ജക്ട്സ് ഉണ്ടായിരുന്നു. ഓക്കെ, സോ അതിൽ നിന്ന് നിങ്ങളിപ്പോ പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് വരുന്ന സമയത്ത് കുറച്ചും കൂടി സബ്ജക്ട്സിന്റെ എണ്ണം കുറവാണ്.
ഈവൻ സ്ട്രീം വരെ മാറുന്നു.
നിങ്ങൾ മാറി, നിങ്ങൾ ആ ഹ്യൂമാനിറ്റീസ്, സയൻസ്, നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ട്രീമിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ടാവും.
ഇവരിവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ് അങ്ങനെ ചൂസ് ചെയ്തു.
അവിടെ സബ്ജക്ട്സിന്റെ എണ്ണം കുറവാണെങ്കിലും ടെൻത്തിൽ നിങ്ങൾ കുറച്ചും കൂടി പെരിഫറൽ ആയിട്ടുള്ള മുകളിൽ കൂടെ ഉള്ള ഒരു ഏരിയയിലാണ് നിങ്ങൾ പഠിച്ചു പോകുന്നത്. ഇതിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ഇൻഡെപ്ത് ആയിട്ട് പഠിക്കാനുണ്ടാവും
ഇവിടെ നമ്മൾക്ക് കോൺസെപ്ച്വൽ ക്ലാരിറ്റി ആണ് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്.
കുറച്ചുകൂടി. പിന്നെ ഇപ്പൊ അങ്ങനെ കൺസെപ്റ്റ് ക്ലിയർ ആയവർക്ക് മാർക്ക് കിട്ടുന്ന രീതിയിലുള്ള എക്സാമുകളാണ് ഇപ്പൊ അവർ അങ്ങനെയാണ് ഇപ്പൊ ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യുന്നത്. അപ്പൊ അതിൽ എക്സാംസിലൊക്കെ വരുന്ന ഒരു ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ഇവർക്ക് ഉണ്ടാവാം.
ഇപ്പൊ പത്താം ക്ലാസ്സിലെ മാർക്ക് എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങളത് ഫേസ് ചെയ്യുന്നുണ്ടാവും. നമുക്ക് പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയുള്ള ഒരു കാര്യമാണ്.
അത് മാത്രമേ ഉള്ളൂ. മാത്രമല്ല പത്താം ആ
പക്ഷേ നമുക്ക് പറയാൻ പറ്റും plus one പ്ലസ് ടു ആണ് ഒരാൾ ചൂസ് ചെയ്യുന്ന എല്ലാ കരിയറിന്റെയും ബേസ് എന്ന് പറയുന്നത്.
യെസ് മാത്രമല്ല ടെൻത്ത് സ്റ്റാൻഡേർഡിൽ എ പ്ലസ് കിട്ടിയ അത്രയും ആൾക്കാർക്ക് പ്ലസ് വൺ പ്ലസ് ടുവിൽ എ പ്ലസ് കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ ഒരുപാട് തവണ കേൾക്കുന്നതാണ് ടെൻത്ത് വരെ കുഴപ്പമില്ലായിരുന്നു, plus one plus two science എടുത്ത് കുടുങ്ങി, ഇതേപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് കേൾക്കുന്നു.
യെസ് യെസ്
നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ, ഈ plus one plus two science എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ സയൻസ് എടുത്ത് പെട്ടുപോയി എന്ന് പറയുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്, മീൻസ് അങ്ങനെ എന്ന് പറയുന്നതെന്നല്ല, മീൻസ് അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ പറയുന്ന കുട്ടികളുണ്ട്.
കുറച്ച് കാര്യങ്ങൾ
അപ്പൊ അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടി നമ്മളൊരു വീഡിയോ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തായാലും കാണണം സയൻസ് എടുക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ടെൻത്ത് വരെ കുറെ രീതിയിൽ പെർഫോം ചെയ്ത കുട്ടികൾ പ്ലസ് വൺ പ്ലസ് ടു എത്തുമ്പോൾ നമ്മളിപ്പോ മുകളിൽ പറഞ്ഞ ഓൾറെഡി കുറെ പ്രോബ്ലം ഡിസ്കസ് ചെയ്തല്ലോ.
സർ, നമ്മൾ സീരിയസ് ആയിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടിക്കും പ്ലസ് വൺ പ്ലസ് ടുവിൽ എത്തുമ്പോൾ മാർക്ക് കുറയുന്നു.
സോ മാർക്ക് കുറയുന്ന കുറെ situations ഉണ്ട്.
പക്ഷെ അറ്റ് the സെയിം ടൈം വളരെ മാർക്ക് കുറഞ്ഞ് ടെൻത്തിൽ നിന്ന് പ്ലസ് വണ്ണിൽ എത്തിയ കുട്ടികൾ നല്ലപോലെ പെർഫോം ചെയ്യുന്നുണ്ട്.
നല്ല രീതിയിൽ പക്വതയോട് പെരുമാറുന്ന കുട്ടികൾ, ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ കൃത്യസമയത്ത് ചെയ്യുന്ന കുട്ടികൾക്ക് പത്താം ക്ലാസ്സിൽ മാർക്ക് ഇല്ലെങ്കിലും പ്ലസ് വൺ പ്ലസ് ടുവിൽ മാർക്ക് കൂടുകയും പിന്നെ അങ്ങോട്ട് അവരുടെ കരിയറിൽ ഒരു കുത്തനുള്ള ഗ്രോത്ത് ഉണ്ടാവുന്ന രീതിയിലുള്ള സംഭവങ്ങളുണ്ട്. അപ്പൊ മക്കളെ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye.
by.